ഹായ് കൂട്ടുകാരെ, ഹോം ഗാർഡനിങ് യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് മഞ്ഞ കളറുള്ള ഒരു ചെത്തിയാണ്, എക്സോറ. അധികം പരിചരണം ആവശ്യമില്ല. ഇത് എല്ലാ സീസണിലും പൂത്തു നിൽക്കുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ വളപ്രയോഗം വർഷത്തിലൊരിക്കൽ ചാണകപ്പൊടി മാത്രമാണ് ഞാൻ നൽകാറുള്ളത്. കൂടാതെ അധികം വെള്ളം ആവശ്യമില്ല. ദിവസം ഒരു തവണയെങ്കിലും അയച്ച് വെള്ളം കൊടുത്താൽ മതിയാവും. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ, ഇത് കമ്പ് മുറിച്ച് നട്ട് ആണ് പിടിപ്പിക്കുന്നത്. ചട്ടികളിലും വളർത്താവുന്നതാണ്, പക്ഷേങ്കിൽ പ്രൂണിങ് ആവശ്യമുണ്ട്. ഇപ്പം ഞാൻ പറമ്പിൽ നട്ടത് കൊണ്ട് വലിയ ചെടിയായിട്ടാണ് വളരുന്നത്. ഈ ചെടിയുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണ സീസണിൽ ധാരാളം പൂക്കൾ കിട്ടും. അതുകൊണ്ട് ഓണം ഭംഗിയായി പൂവിട്ട് ആഘോഷിക്കാൻ പറ്റുന്നതാണ്. കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching my channel.